സമൂഹത്തിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ജയകൃഷ്ണൻ എന്ന വ്യക്തിയെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എഴുതിയത് വി.കെ.ശ്രീരാമൻ Jayakrishnan. വടക്കാഞ്ചേരിക്കടുത്തുള്ള പഴയന്നൂർ അങ്ങാടി. അവിടെ നിന്നൊരു റോഡ് തിരുവില്വാമലയിലേക്ക് പോകുന്നു. ഈ റോഡ് വക്കിലാണ് ചാത്തൻകുളം വീട്ടിൽ രാമകൃഷ്ണൻ മാസ്റ്ററുടെ ഭവനം. ഭാര്യ വിജയലക്ഷ്മി ടീച്ചർ പുറനാട്ടുകരക്കാരിയാണ്. ഈ ദമ്പതികളുടെ ഏക മകനാണ് ജയകൃഷ്ണൻ. ജയകൃഷ്ണന് 33 വയസ്സായി. എങ്കിലും അവിവാഹിതനാണ്. തൃപ്രയാർ ശിവയോഗിനി മാതയുടെ ഭക്തരായിരുന്നു ടീച്ചറും മാഷും. ഈ ശിവയോഗിനി മധ്യകേരളത്തിൽ 9 വേദാന്ത തത്വപ്രതിഷ്ഠകൾ നടത്തിയിട്ടുണ്ട്. അതിലൊന്ന് രാമകൃഷ്ണൻ മാസ്റ്ററുടെ വീട്ടിലാണ്. വീടിന് സുവർണം എന്നാണ് മാഷ് പേരിട്ടത്. പഴയന്നൂർ ഹൈസ്കൂളിലെ ഫിസിക്സ് അധ്യാപകനായിരുന്നു രാമകൃഷ്ണൻ മാസ്റ്റർ. ഫിസിക്സിനു പുറമെ അദ്ദേഹത്തിന് മറ്റു പല വിജ്ഞാന മേഖലകളിലും താൽപര്യമുണ്ടായിരുന്നു. ബിഎഡിന് പഠിക്കുന്ന കാലത്ത് മാസ്റ്റർ എഡ്യൂക്കേഷണൽ സൈക്കോളജിയിൽ ഗവേഷണം നടത്തിയിരുന്നതായി സഹപാഠിയായ പാവറട്ടിക്കാരൻ ജോർജ് മാസ്റ്റർ ഓർക്കുന്നു. പഴയ അധ്യാപക സംഘടനയായ DGTAയുടെ സംസ്ഥാന കൺവീനറുമായിരുന്നു രാമകൃഷ്ണൻ മാസ്റ്റർ. ജയകൃഷ്ണൻ അച്ഛനും അമ്മയും പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയായിരുന്നു വിദ്യാഭ്യാസം നടത്തിയത്. സ്കൂളിലെ എല്ലാ കലാമത്സരങ്ങളിലും ജയകൃഷ്ണൻ പങ്കെടുത്തു. മാഷും ടീച്ചറും ആവുന്ന വിധത്തിലൊക്കെ അവനെ പ്രോത്സാഹിപ്പിച്ചു. സംഗീതം, നൃത്തം, ചിത്രകല എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലെല്ലാം ഗുരുക്കന്മാരെ വെച്ചു. പ്രത്യേക പരിശീലനം കൊടുത്തു. കലാമണ്ഡലം ഹൈമവതി ടീച്ചറുടെ ശിക്ഷണത്തിൽ 2 കൊല്ലം നൃത്തം അഭ്യസിച്ച ജയകൃഷ്ണന്റെ അരങ്ങേറ്റം നടന്നത് മൂകാംബിക ക്ഷേത്രത്തിലാണ്. പഴയന്നൂർ ഹൈസ്കൂളിൽ നിന്ന് 10-ാം തരം ഒന്നാം ക്ലാസ്സോടെ പാസ്സായ ജയകൃഷ്ണൻ പ്രീ ഡിഗ്രിക്ക് ഒറ്റപ്പാലം NSS കോളേജിലാണ് ചേർന്നത്. കോളേജ് ക്യാമ്പസിലെ അന്തരീക്ഷം ജയകൃഷ്ണന്റെ സത്കലാ സങ്കല്പങ്ങളിൽ സാരമായ മാറ്റം വരുത്തി. സഹപാഠികൾ മാത്രമല്ല, തനിക്ക് ചുറ്റുമുള്ള സമൂഹമത്രയും സിനിമയ്ക്ക് നൽകുന്ന പ്രാധാന്യം ജയകൃഷ്ണന്റെ അഭിരുചികളെ ചലച്ചിത്ര ലോകത്തിന്റെ ഓർബിറ്റിലേക്ക് വലിച്ചടുപ്പിച്ചു. സിനിമകൾ കാണുക, സിനിമയെപ്പറ്റി സംസാരിക്കുക, സിനിമാ പ്രവർത്തകരുമായി ചങ്ങാത്തം സ്ഥാപിക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ അവൻ മുഴുകി. ആയിടയ്ക്ക് രാമകൃഷ്ണൻ മാസ്റ്റർ പഴയന്നൂരിലൊരു പ്രിന്റിംഗ് പ്രസ് സ്ഥാപിച്ചു, അംബിക പ്രിന്റേഴ്സ്. പെൻഷനായാൽ എന്തെങ്കിലും ഒരു ഏർപ്പാട് വേണ്ടേ എന്നായിരുന്നു മാസ്റ്ററുടെ ചിന്ത. ടീച്ചർക്കും അടുത്തൂൺ പറ്റാൻ അധികം കാലമില്ല. രണ്ടാൾക്കും കൂടി നടത്തിക്കൊണ്ടു പോവാനുള്ളതേയുള്ളൂ ഈ അച്ചുകൂടം. പെൻഷൻ തുകയ്ക്ക് പുറമെ എന്തെങ്കിലും വരുമാനമുണ്ടെങ്കിലേ ജയകൃഷ്ണന്റെ ഹയർ സ്റ്റഡീസിനും മറ്റുമുള്ള പണം കണ്ടെത്താനാവൂ. എന്തായാലും 6 മാസം കൊണ്ട് തന്നെ അംബിക പ്രിന്റേഴ്സ് പഴയന്നൂരിൽ പേരെടുത്തു. വടക്കാഞ്ചേരിയിൽ നിന്നും ചേലക്കരയിൽ നിന്നും തിരുവില്വാമലയിൽ നിന്നുപോലും അംബിക പ്രിന്റേഴ്സിലേക്ക് ആളുകൾ വന്നു തുടങ്ങി.
ഒരു ദിവസം കോളേജിൽ നിന്നും മടങ്ങി വന്ന ജയകൃഷ്ണൻ അച്ഛനോട് പറഞ്ഞു, ഞാനിനി കോളേജിൽ പോകുന്നില്ല. ആവശ്യമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. എന്റെ മനസ്സിൽ ഈ വകയൊന്നും കുത്തിനിറയ്ക്കാൻ വയ്യ. മെയ്യും മനസ്സും കലയല്ലാത്തതൊന്നും തീണ്ടി അശുദ്ധമാവാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാ കലകളെയും സമന്വയിപ്പിക്കുന്ന ഒരു മണ്ഡലം ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അതാണ് സിനിമ. ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. മകന്റെ വാക്കുകൾ കേട്ട് രാമകൃഷ്ണൻ മാസ്റ്റർ തെല്ലുനേരം മൗനിയായി. പിന്നെ മകനോട് പറഞ്ഞു, നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുക. മാഷ് അങ്ങനെ പറഞ്ഞതെന്തേ ഞാൻ ചോദിച്ചു. മാസ്റ്റർ ഇടർച്ചയില്ലാത്ത സ്വരത്തിൽ എന്നോട് പറഞ്ഞു, അയാൾ സ്വതേ മറ്റു കുട്ടികളിൽ നിന്ന് ഭിന്നനായാണ് കാണപ്പെടുന്നത്. ഞാൻ എഡ്യൂക്കേഷണൽ തിയറി പഠിച്ചിട്ടുണ്ട്. മാസ്റ്ററും ജയകൃഷ്ണനും കൂടി മാസങ്ങളോളം ചർച്ച ചെയ്ത ഒരു തീരുമാനത്തിലെത്തി. സിനിമയിലേക്ക് പെട്ടെന്ന് എടുത്തു ചാടുന്നത് ബുദ്ധിയല്ല. ആദ്യമായി അതിന്റെ സങ്കേതങ്ങൾ അറിയണം. അതിന് കൈപ്പിടിയിൽ നിൽക്കുന്ന ഒരു വഴി VHS camera ഉപയോഗിച്ച് കഥാചിത്രങ്ങൾ എടുക്കുക എന്നതാണ്. രണ്ടുപേരും കൂടി ഊണും ഉറക്കവുമില്ലാതെ മാസങ്ങൾ കൊണ്ടാണ് കഥയും തിരക്കഥയും എഴുതിയുണ്ടാക്കിയത്. തിരക്കഥയുടെ അന്തർധാരയായി വർത്തിക്കുന്നത് തൃപ്രയാർ ശിവയോഗിനി മാതയുടെ താത്വിക ദർശനങ്ങളാണ്. കഥയും തിരക്കഥയും മാത്രമല്ല, ചിത്രീകരണത്തിന് വേണ്ടതായ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റും ഉണ്ടാക്കി. ഈ കാലത്ത് രാത്രിയിൽ ഉറക്കമൊഴിച്ചിരുന്ന് ചർച്ച ചെയ്യുകയും ചാർട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന അച്ഛനെയും മകനെയും വിജയലക്ഷ്മി ടീച്ചർ കട്ടൻ കാപ്പി ഉണ്ടാക്കിയും തിരക്കഥ പകർത്തിയെഴുതിയും സഹായിച്ചു. അങ്ങനെ 2-4 വർഷങ്ങൾ കഴിഞ്ഞുപോയി. ജയകൃഷ്ണൻ അച്ഛനോട് പറഞ്ഞു, ഇങ്ങനെ കടലാസിലും ഭാവനയിലും സിനിമയുണ്ടാക്കിയിട്ട് കാര്യമില്ല, നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാം. പിന്നെയെല്ലാം വരുന്നിടത്ത് വെച്ച്. രാമകൃഷ്ണൻ മാസ്റ്റർക്കപ്പോൾ കുമാരനാശാന്റെ ചിന്താവിഷ്ടയായ സീതയിലെ വരികളാണ് ഓർമ്മ വന്നത്. വിശ്വോത്തരനാവണമെങ്കിൽ ചില ത്യാഗങ്ങളൊക്കെ സഹിച്ചല്ലേ പറ്റൂ. സ്വിച്ച് ഓൺ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല. മാസ്റ്റർ തന്നെ മുന്നിട്ടിറങ്ങി. വടക്കാഞ്ചേരിയിലെ സൂര്യകാന്തി വീഡിയോയിൽ പോയി ക്യാമറയും ലൈറ്റുകളും കാസറ്റുകളും ഏർപ്പാടാക്കി. നടീനടന്മാരെ ബുക്ക് ചെയ്തു. പഴയന്നൂരിലും ചേലക്കരയിലുമുള്ള നാടകക്കാരും കലാസമിതിക്കാരും എല്ലാമായിരുന്നു അഭിനേതാക്കൾ. പ്രധാന റോളിൽ അഭിനയിക്കുന്നത് ജയകൃഷ്ണൻ തന്നെ ആയതുകൊണ്ട് സഹനടന്മാരും നടികളും തെല്ല് പിന്നോട്ടായാലും അത് പ്രശ്നമാവില്ലെന്ന് മാഷും ജയകൃഷ്ണനും പറഞ്ഞു. സെറ്റ് പ്രോപ്പർട്ടീസും കോസ്റ്റ്യൂംസും തയ്യാറാക്കി. വാഹനം, താമസം, ഭക്ഷണം എല്ലാത്തിനും വേണ്ടതായ ഏർപ്പാടുകൾ ചെയ്തു. സൂര്യകാന്തി വീഡിയോസിൽ നിന്ന് സ്ഥിരമായി വിവാഹാഘോഷങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോയിരുന്ന ഉസ്മാനായിരുന്നു ക്യാമറാമാൻ. ഓടുന്ന കാറിന്റെ പുറത്തിരുന്ന് ക്യാമറ പ്രവർത്തിപ്പിക്കാൻ ഉസ്മാനുള്ള വൈദഗ്ധ്യം മറ്റുള്ളവർക്കൊന്നും വേണ്ടത്ര കണ്ടിട്ടില്ലെന്നാണ് രാമകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞത്. ആദ്യ ഷെഡ്യൂൾ 20 ദിവസമാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് 30 ദിവസത്തോളം നീണ്ടുനിന്നുപോയി. സംവിധാനവും അഭിനയവുമെല്ലാം ഒരു മുൻപരിചയവുമില്ലാതിരുന്നിട്ടുകൂടി ജയകൃഷ്ണൻ സമർത്ഥമായി കൈകാര്യം ചെയ്തുവെന്നാണ് രാമകൃഷ്ണൻ മാസ്റ്റർ പറഞ്ഞത്.
ഷൂട്ടിംഗ് കഴിഞ്ഞ് മാഷും ടീച്ചറും കൂടി കണക്കുകൾ ഓരോന്നും ഒത്തുനോക്കി കൂട്ടി. മൊത്തം 1,60,000. ബാങ്കിൽ FDയിലുണ്ടായിരുന്ന തുകയിൽ നിന്നാണ് 2 ലക്ഷം രൂപ കടമായി എടുത്തത്. FDക്ക് കിട്ടുന്ന പലിശ 7%. കടമായി എടുത്താൽ 17% ബാങ്കിന് കൊടുക്കണം. ഏതായാലും ബാങ്കിലുള്ള തുക കൊണ്ട് എഡിറ്റിംഗും മറ്റു കാര്യങ്ങളുമൊക്കെ നടത്തണം. മാസ്റ്റർ വടക്കാഞ്ചേരിയിൽ പോയി യാഹു അഷറഫിന്റെ എഡിറ്റിംഗ് സ്യൂട്ട് ബുക്ക് ചെയ്തു. രാവിലെ 8 മണി തൊട്ട് രാത്രി 8 മണി വരെയാണ് ഒരു കോൾ ഷീറ്റ്. കോൾ ഷീറ്റ് ഒന്നിന് 600 രൂപ. എഡിറ്റർക്ക് 100 രൂപ കൊടുത്താൽ മതി. മാസ്റ്റർ 1000 രൂപ അഡ്വാൻസ് കൊടുത്തു. എഡിറ്റിംഗ് ഉദ്ദേശിച്ച പോലെ വേഗത്തിൽ മുന്നോട്ടു പോയില്ല. മാഷും ജയകൃഷ്ണനും ഒരുമിച്ചായിരുന്നു ചിത്രസന്നിവേശത്തിന്റെ മേൽനോട്ടം. 40 ദിവസത്തോളം നീണ്ടുനിന്ന എഡിറ്റിംഗിനും 4 ദിവസത്തെ ശബ്ദലേഖനത്തിനും ശേഷം 3 മണിക്കൂർ ദൈർഘ്യമുള്ള 40 കാസറ്റുകളിൽ നിന്നായി 2.5 മണിക്കൂറിന്റെ ഒരു അധ്യായം രണ്ടുപേരും കൂടി രൂപപ്പെടുത്തിയെടുത്തു. ആ അധ്യായത്തിന് ആത്മാ അഥവാ CID എന്ന് പേരിട്ടു. രാമകൃഷ്ണൻ മാസ്റ്റർ റിട്ടയർ ചെയ്തു. ആത്മാ അഥവാ CID Ramakrishnan മാസ്റ്ററുടെ സെന്റ് ഓഫിന് സ്കൂളിൽ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മുന്നിൽ പ്രദർശിപ്പിച്ചു. ചിത്രം കണ്ടവർക്കൊന്നും അതിന്റെ പൊരുൾ എന്താണെന്ന് മനസ്സിലായില്ല. ജയകൃഷ്ണൻ പല വേഷങ്ങൾ ധരിച്ച് ചില തമിഴ് സിനിമാ ഷോട്ടുകൾക്കനുസരിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. മുഖം മൂടി വെച്ച് ഏതോ വീടിന്റെ ജനലിലൂടെ അകത്തേക്ക് ചാടുന്നു. പിന്നെ ഒരു സൂട്ട് കേസുമായി മലയിലേക്ക് കയറിപ്പോവുന്നു. അവിടെ വെച്ച് ചിലരുമായി ശണ്ട കൂടുന്നു. പലരും ചിത്രം തീരുന്നതിനു മുമ്പേ എഴുന്നേറ്റുപോയി. ബാക്കിയായവർ പറഞ്ഞു, കഥയില്ല, സംഭാഷണങ്ങൾ ഒന്നും കേൾക്കാനുമില്ല, മേക്കപ്പും ശരിയായിട്ടില്ല, പക്ഷേ കുട്ടിക്ക് നല്ല ടാലന്റ് ഉണ്ട്, കുറെ കൂടി ശ്രദ്ധിച്ചാൽ വിജയിക്കാം. അധികം വൈകാതെ തന്നെ രണ്ടാമത്തെ അറ്റംപ്റ്റ് തുടങ്ങി. ഓരോ അധ്യായത്തിനും അറ്റംപ്റ്റ് എന്നാണ് ജയകൃഷ്ണൻ പറയുന്നത്. 40 ദിവസത്തോളം നീണ്ടുനിന്ന ഷൂട്ടിങ്ങിനും തുടർന്നുള്ള എഡിറ്റിംഗിനും ശേഷം രണ്ടാമത്തെ അറ്റംപ്റ്റ് പൂർത്തിയായി. ആ അധ്യായം വിജയലക്ഷ്മി ടീച്ചറുടെ സെന്റ് ഓഫിനാണ് പ്രദർശിപ്പിച്ചത്. അതിന് പേര് CID അഥവാ ധർമ്മ എന്നായിരുന്നു. CID അഥവാ ധർമ്മ കണ്ട അധ്യാപക സഹൃദയ സദസ്സ് രാമകൃഷ്ണൻ മാസ്റ്ററോടും ടീച്ചറോടും പറഞ്ഞു, ക്യാമറ വർക്കിലും എഡിറ്റിംഗിലും ഒന്നുകൂടി ശ്രദ്ധിക്കാനുണ്ട്, കുട്ടിക്ക് ടാലന്റ് ഉണ്ട് എന്നുള്ളത് തീർച്ച. രണ്ടാമത്തെ അറ്റംപ്റ്റ് കഴിഞ്ഞപ്പോഴേക്കും മാസ്റ്ററുടെ ബാങ്ക് ബാലൻസ് പൂജ്യമായി. പെൻഷനു പുറമെ ചില അടുത്ത സുഹൃത്തുക്കളോട് കടവും വാങ്ങിക്കേണ്ടി വന്നു രാമകൃഷ്ണൻ മാസ്റ്റർക്ക്. അച്ഛനും മകനും കൂടി നിരന്തരമായി രാപ്പകലില്ലാതെ പ്രവർത്തിച്ച കാരണമാണ് 2 അധ്യായങ്ങൾ പൂർത്തിയാക്കാനായത് എന്നാണ് വിജയലക്ഷ്മി ടീച്ചർ പറഞ്ഞത്. മാസ്റ്റർക്ക് നോക്കി നടത്താൻ സമയമില്ലാത്ത കാരണം അംബിക പ്രസ് അതിനിടെ പൂട്ടേണ്ടി വന്നു. കെട്ടിടത്തിനും വെറുതെ വാടക കൊടുക്കേണ്ടല്ലോ എന്ന് കരുതി പ്രസ്സും മോട്ടോറും മിഷനറിയുമെല്ലാം ലോറിയിൽ കയറ്റി വീടിന്റെ വരാന്തയിൽ കൊണ്ടുവന്ന് ചാക്കുകൊണ്ട് മൂടിയിട്ടു. അപ്പോഴേക്കും തേർഡ് അറ്റംപ്റ്റ് തുടങ്ങി. ഒറ്റപ്പാലത്ത് നിന്ന് ഉമ്മർ എന്ന ക്യാമറാമാൻ വന്നു. ജനറേറ്ററും ചില ലൈറ്റുകളും പുതുതായി വന്നു. ചില സീരിയൽ നടികളും നടന്മാരും കുറഞ്ഞ നിരക്കിൽ അഭിനയിക്കാൻ തയ്യാറായി.
ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു ദിവസം മസ്തിഷ്കാഘാതത്തെ തുടർന്ന് രാമകൃഷ്ണൻ മാസ്റ്റർ തളർന്നു വീണ് ആശുപത്രിയിലായി. കടുത്ത മാനസിക സംഘർഷവും ഉറക്കമൊഴുപ്പുമാണ് അതിനുള്ള കാരണങ്ങളായി ഡോക്ടർ കൃഷ്ണൻകുട്ടി പറഞ്ഞത്. ജയകൃഷ്ണൻ അച്ഛനെ ആശുപത്രിയിൽ ചെന്ന് കണ്ടത് 7-ാം ദിവസമാണ്. ഭർത്താവിനെ ശുശ്രൂഷിച്ച് കിടക്കക്കരികിൽ നിന്ന ടീച്ചർക്കതിൽ പരാതിയൊന്നും ഉണ്ടായില്ല. അവൻ എങ്ങനെയാ അവിടെ നിന്ന് വരാൻ പറ്റുക? ഉത്തരവാദിത്വമുള്ള ഒരു കാര്യത്തിന് ഇട്ടെറിഞ്ഞു പോരാൻ പറ്റുമോ? എല്ലാ കാര്യങ്ങളും ആ കുട്ടി തന്നെ നോക്കണ്ടേ? ആശുപത്രിയിലെത്തിയ ജയകൃഷ്ണനെ രാമകൃഷ്ണൻ മാസ്റ്റർ സമാധാനിപ്പിച്ച് പറഞ്ഞയച്ചു. ചിന്താവിഷ്ടയായ സീതയിലെ വരികൾ അപ്പോഴും മാസ്റ്റർ ചൊല്ലി. ആദ്യത്തെ അറ്റംപ്റ്റിന്റെ ഷൂട്ട് തുടങ്ങിയിട്ടിപ്പോൾ വർഷങ്ങൾ 12 കഴിഞ്ഞു. അതിനുശേഷം അറ്റംപ്റ്റുകൾ പലതും നടന്നു. രാമകൃഷ്ണൻ മാസ്റ്റർ നിത്യരോഗിയായി വീട്ടിൽ കിടപ്പാണ്. വിജയലക്ഷ്മി ടീച്ചർ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് അരികിലുണ്ട്. ജയകൃഷ്ണന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ടീച്ചറോട് ചോദിച്ചു, അയാളെ ഈ ഏർപ്പാടിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൂടെ? മറ്റെന്തെങ്കിലും വഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിച്ചാലെന്താ? അത് വേണ്ടെന്നാണ് മാഷ്ടെ അഭിപ്രായം. എന്നാൽ സാമ്പത്തിക സ്ഥിതി ബുദ്ധിമുട്ടിലാണ്. പെൻഷൻ കിട്ടുന്ന പൈസയ്ക്ക് പുറമെ കടം വാങ്ങേണ്ടിയും വന്നു. മാഷ്ടെ ചികിത്സയ്ക്കും ഒരുപാട് പണച്ചെലവുണ്ട്. ടീച്ചർക്ക് ജയകൃഷ്ണനോട് നേരിട്ടൊന്ന് പറഞ്ഞു നോക്കിയാലെന്താ? ഞാൻ ചോദിച്ചു. പറഞ്ഞു നോക്കാഞ്ഞിട്ടല്ല, അപ്പോൾ ആ കുട്ടി എന്നോട് പറഞ്ഞത് എന്താന്നറിയോ? ഒരു കടൽ നീന്തി കടക്കുകയാണ് അയാളെന്ന്. കര കാണാറായി, മടങ്ങണോ അതോ കര പറ്റണോ എന്നാ ചോദിച്ചത്. പിന്നെ നമ്മുടെ അളവുകോലുകൾക്കൊന്നും അയാളെ അളക്കാൻ പറ്റില്ല. ഒരു ജീനിയസിന്റെ ലക്ഷണങ്ങളാ ഇതെന്നാണ് ആൾക്കാർ പറയുന്നത്. പുറം ലോകത്തിന്റെ അഭിപ്രായങ്ങൾക്കൊന്നും ജയകൃഷ്ണൻ ചെവി കൊടുക്കാറില്ല. ഓരോ ദിവസവും ചിത്രീകരിക്കാനുള്ള പുതിയ പുതിയ ആശയങ്ങൾ അയാളുടെ മനസ്സിൽ പിറവി കൊള്ളുകയാണ്. ഈ കാലയളവിൽ എഡിറ്റ് ചെയ്ത 3 മണിക്കൂറിന്റെ 50ഓളം കാസറ്റുകൾ ജയകൃഷ്ണൻ പെട്ടിയിലാക്കിയിട്ടുണ്ട്. സൂര്യകാന്തിയിലെ യാഹു അഷ്റഫ് തന്നെയായിരുന്നു പ്രധാന എഡിറ്റർ. യാഹുവോട് ഞാൻ ഇങ്ങനെ ചോദിച്ചു, എന്തായിരുന്നു ജയകൃഷ്ണന്റെ ചിത്രത്തിന്റെ തീം? എന്തോ ഒരു വലിയ ഫിലോസഫി അതിലുണ്ടെന്നാണ് മാഷും ജയകൃഷ്ണനും പറയുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല. യാഹു കൈമലർത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളത് എഡിറ്റ് ചെയ്യുന്നത്? ജയകൃഷ്ണൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നു. ബോറടിയില്ലേ? ജോലിയല്ലേ, ബോറടി സഹിച്ചല്ലേ പറ്റൂ. എത്ര കൊല്ലമായി ജയകൃഷ്ണന്റെ അറ്റംപ്റ്റുകൾ എഡിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്? 10 കൊല്ലത്തിലേറെയായി. എത്ര കാസറ്റുകൾ എഡിറ്റ് ചെയ്തിട്ടുണ്ട്? 3 മണിക്കൂർ ദൈർഘ്യമുള്ള 50ഓളം കാസറ്റുകൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പശ്ചാത്തല സംഗീതം, സംഭാഷണം മുതലായവ VHS ഫോർമാറ്റല്ലേ, ആ വകയ്ക്കൊന്നും വലിയ സ്കോപ്പില്ല. പിന്നെ എന്ത് ചെയ്യും? ഇത്രയും കാലം ഷൂട്ട് ചെയ്ത് ഏറെ പണവും ചെലവാക്കി. ഈ കാസറ്റുകൾ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലെന്ന് വന്നാൽ? ആ ചോദ്യത്തിന് യാഹു ക്രൂരമായ ഫലിതത്തിൽ പൊതിഞ്ഞ ഒരു മറുപടി പറഞ്ഞു.
മാസ്റ്റർക്കും ടീച്ചർക്കും മകനും കൂടി വീട്ടിലിരുന്ന് കണ്ട് ആസ്വദിക്കാം. വേറെ ആരും സഹിച്ചെന്നു വരില്ല. എന്നാൽ രോഗശയ്യയിൽ കിടന്നുകൊണ്ടും രാമകൃഷ്ണൻ മാസ്റ്റർ മകനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആ കുട്ടി വളരെ ജനൂവിനായ ചില സമസ്യകളിലൂടെ കടന്നുപോകുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളല്ലാതെ പിന്നെ ആരാണ് അവനെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കാനുമുള്ളത്? ജയകൃഷ്ണൻ ഇപ്പോൾ ഉറക്കം തീരെ കുറവാണ്. സംസാരിക്കാൻ തുടങ്ങിയാൽ പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ തുടർച്ചയായി സംസാരിച്ചുകൊണ്ടിരിക്കും. അതിനിടെ പാട്ടുപാടും. പിന്നെ എഴുത്താരംഭിക്കും. ചിത്രങ്ങൾ വരച്ച് ചുമരിൽ തൂക്കും. ചോക്കുകൊണ്ട് തമിഴ് കവിതകൾ ചുമരിലും വാതിലിലുമെല്ലാം എഴുതി വെക്കും. ചിലപ്പോൾ പെട്ടെന്ന് ക്ഷോഭിക്കും. വർത്തമാനം പറയുന്നതിനിടയ്ക്ക് അകാരണമായി ചിരിക്കും. ഞാൻ രണ്ടും കൽപ്പിച്ച് ജയകൃഷ്ണനോട് ചോദിച്ചു, അച്ഛനും അമ്മയ്ക്കും ഏക മകനാണല്ലോ നിങ്ങൾ. എന്തെങ്കിലും തൊഴിലെടുത്ത് അവരെ സഹായിക്കേണ്ടതല്ലേ? തീർച്ചയായും വേണ്ടതാണ്. പക്ഷേ ഞാൻ ഒരു വലിയ അറ്റംപ്റ്റിലാണ്. അറ്റംപ്റ്റ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണില്ല. അക്ഷരങ്ങൾ, വാക്ക്, വാചകം, അധ്യായം അങ്ങനെയെല്ലാം ഉണ്ടല്ലോ. അതുപോലെ ഒരു വലിയ ഗ്രന്ഥത്തിന്റെ ചില അധ്യായങ്ങളെ ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളൂ. 2 അധ്യായം മാത്രമുണ്ടായ രാമായണം പൂർത്തിയാവുമോ? ഗീത പൂർത്തിയാവുമോ? ബൈബിൾ പൂർത്തിയാവുമോ? ജാക്കിച്ചാനും തിലകനും ലിയനാർഡോ ഡി കാപ്രിയോവുമെല്ലാം ഇതിൽ ഉൾപ്പെടേണ്ടവരാണ്. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള ദർശനങ്ങളും തള്ളിക്കളയാനാവില്ല. ഇതൊരു പ്രോലോങ്ഡ് പ്രോസസ്സാണ്. വാസ്തവത്തിൽ ഞാൻ നിങ്ങൾ കരുതും പോലെ സിനിമയെടുക്കുകയല്ല, സീരിയലുമല്ല. വളരെ എളിയ മാർഗത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു അറ്റംപ്റ്റാണിത്. ഇങ്ങനെയും ഒരു സമ്പ്രദായമുള്ളതായി തെളിയിക്കേണ്ടതുണ്ട്. അതിൽ നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങൾ ഏറെ ഉണ്ടാവാം. ജ്ഞാനമുള്ളവർക്കത് മനസ്സിലാകും. ജ്ഞാനമെന്ന് പറഞ്ഞാൽ അത് ആർജിത വിജ്ഞാനമല്ല, ഹൃദയത്തിൽ ഉദിച്ചുയരേണ്ട ലൈറ്റാണ്. ലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഞാൻ എഴുന്നേറ്റ് വാതിൽക്കലേക്ക് നടന്നു. ജയകൃഷ്ണന്റെ ശബ്ദം ആ വീട്ടിൽ മാത്രമല്ല എന്റെ മനസ്സിലും അസുഖകരമായി മാറ്റൊലിക്കൊള്ളുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പടികടന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മാസ്റ്ററെയും താങ്ങി പതുക്കെ നടത്തിച്ച് ജയലക്ഷ്മി ടീച്ചർ വാതിൽക്കലേക്ക് വരുന്നു. ഞാൻ തിരിച്ചു ചെന്നു. ഒന്നും പറയാനൊത്തില്ല. എന്റെ 1000 നാക്കും ഇറങ്ങിപ്പോയിരുന്നു. എങ്കിലും പറഞ്ഞു, പോട്ടെ മാഷേ, ഇനിയും വരാം. ഈശ്വര, തിരിഞ്ഞു നോക്കാൻ തോന്നിക്കരുതേ. ഞാൻ കാറിന്റെ ഡോർ അടച്ചു.